ഹേ, ലിഫ്റ്റ് തന്നാ കാറടിച്ച് തകർക്കോ? അയാൾ ആരാന്നറിയോ? എന്റെ ഫ്ലാറ്റ് ഓണർ. അയാൾ എന്നെ ഫ്ലാറ്റിൽ ഇറക്കി വിട്ടു. ഇപ്പൊ നോക്ക് എന്തായെന്ന്. ഇനി ഞാൻ എങ്ങോട്ട് പോവാനാ?
ഇവിടെ ആരാ ഗീത?
ഞാനാ?
വാ മേഡം, വീട് കാണിക്കാം.
നിങ്ങളാരാ?
ബ്രോക്കറാണ്. വീട് വേണമെന്ന് ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നില്ലേ?
ഞാൻ ചെയ്തിട്ടില്ല.
ഏജ് ഓഫീസ് ഇത് തന്നെയല്ലേ? ഇവിടുന്നാ ഫോൺ വന്നത്. എന്തിനാ എന്റെ സമയം മെനക്കെടുത്തിയത്? വേണമെങ്കിൽ വേണ്ട, ഞാൻ പോണു.
ആ, നിക്ക് നിക്ക്.
ഇനി എന്താ വേണ്ടേ?
നല്ല വീടാണോ?
സൂപ്പർ ഫ്ലാറ്റാ. വേണമെങ്കിൽ ഓണർക്ക് ഫോൺ ചെയ്. വരൂ മേഡം, ഇതാ നിങ്ങളുടെ ഫ്ലാറ്റ്. ഇത് ഹാൾ, ആ റൈറ്റിലെ ബെഡ്റൂം.
ഇനി ഞാൻ പറയാം. ഇത് ബെഡ്റൂം, പുറത്തേക്കൊരു ചെറിയ ലോണുണ്ട്. ഇത് കിച്ചൺ, ഇത് ഡൈനിങ് ടേബിൾ, പാചകം ചെയ്യാനും കഴിക്കാനും. ഇത് സ്റ്റോർ റൂം, ഓണേഴ്സ് ഫോറിനിലാണ്, ഇതിൽ അവരുടെ സാധനങ്ങളാണ്. ഇത് സോഫ, ഇത് TV. കണ്ടോ, ഞാൻ എല്ലാം കണ്ടുപിടിച്ചത്. ഞാൻ അങ്ങനെയാ, ഫ്ലാറ്റ് കണ്ട ഉടനെ ഫ്ലാഷ് ബാക്ക് പറയും. വെൽ ഫർണിഷ്ഡ് ഫ്ലാറ്റ്, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങളുടെ സെൽഫോണും രക്ഷപ്പെട്ടു. Oh God. Match box. Match box കബോർഡിലുണ്ട്. Match box കിട്ടി. കാൻഡിൽ എവിടെ? കാൻഡിൽ ടീപ്പോയുടെ പുറത്തുണ്ട്. സ്റ്റവിന്റെ മീതെ പാല് പൊങ്ങി പോന്നു. അയ്യോ! Inbox empty. Who sent the messages? എന്ന് വെച്ചാ മെസ്സേജ് ഒന്നും വന്നില്ലെന്ന്. Hallucination. Dashavatharam. You are right. നടന്നത് നടക്കാത്ത പോലെയും നടക്കാത്തത് നടന്ന പോലെയും മനസ്സെവിടേക്കോ പോയിക്കൊണ്ടിരിക്കുന്നു. Please close the door. എന്താണാവോ, എനിക്ക് തന്നെ എന്നെ വിശ്വാസമില്ലാതായിട്ടുണ്ട്. ചിലപ്പോ ഹാലൂസിനേഷൻ ആണെന്ന് തോന്നും, ചിലപ്പോ അല്ലെന്ന് തോന്നും. നീ ഇവിടെ എവിടെയോ ഉണ്ടെന്നും തോന്നാറുണ്ട്, ഇല്ലെന്ന് തോന്നാറുണ്ട്. നീ എന്നെ വാച്ച് ചെയ്യുന്നതായിട്ടും എന്നെ ചേസ് ചെയ്യുന്നതായിട്ടും അതുപോലെ ഇവിടെ നിന്നുകൊണ്ട് എന്നെ നോക്കുന്നതായിട്ടും തോന്നുന്നുണ്ട്. ആ, എന്നെ നോക്കി ചിരിക്കുന്നതായും തോന്നുന്നുണ്ട്. എന്താ മുട്ട കഴിക്കുന്നോ?
മുട്ട പോയി.
മുട്ട പോയെന്നോ? മുട്ട പോയെന്നോ? മുട്ട പോയെന്നോ? അതായത് ആര്യ മുട്ട മോഷ്ടിക്കാൻ വേണ്ടി നിന്റെ വീട്ടിൽ വന്നു. ഒരു മുട്ട വാങ്ങാനുള്ള ശേഷി പോലും ഇല്ല ആര്യക്ക്. ഇപ്പൊ മുട്ട പോയിന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. Hallucination, 7th stage of hallucination. Very good. മുട്ട progress. Good out, good out, get out.
Welcome. ഞാൻ സിഗരറ്റ് വലിക്കുമെന്നും മദ്യപിക്കുമെന്നൊക്കെ നിനക്ക് മാത്രമേ അറിയൂ. അതുകൊണ്ട് ഇവിടെ ഞാൻ സേഫാ.
സൂപ്പർ ബുജി, ബെസ്റ്റ് സ്ഥലം തന്നെ സെലക്ട് ചെയ്തത്. നിന്നെ ഞാനൊന്ന് കാണിച്ചു തരാം. വേസ്റ്റ് പറയുന്നത് വേസ്റ്റാ, ആരും വിശ്വസിക്കില്ല. ഹാലൂസിനേഷൻ. അല്ല, നീ ഉണ്ടോ ഇല്ലോ എന്ന് എനിക്ക് തന്നെ ഡൗട്ടായിരിക്കാം. അവര് പിന്നെ എങ്ങനെ വിശ്വസിക്കുന്നേ? അല്ല, ആലോചിച്ചിരിക്കുന്ന എന്താ? കഴിക്ക് ബുജി, കഴിക്ക്. ഈ കയ്യിൽ മദ്യം, ആ കയ്യിൽ ചിക്കൻ, വിരലുകളിൽ സിഗരറ്റ്. കണ്ടോ ബാഡ് ബോയുടെ ഈ സ്റ്റൈൽ എത്ര നന്നായിരിക്കുന്നു. എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തോ. പെർഫെക്റ്റ് ബുജി, ഓംലെറ്റ് വേണോ?
Half boiled.
ഓ, omelette ready Buji, കഴിക്ക.
വേണ്ട വേണ്ട വേണ്ട.
ആ, അവിടെ വെക്ക്, അവിടെ വെക്ക്, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. ഉറക്കം വരുന്നുണ്ടോ ബുജി? ദാ ഇവിടെ കിടന്നുറങ്ങിക്കോ.
ഗീതേ, എനിക്ക് നിന്നോട് സംസാരിക്കണം ഗീതേ.
രാവിലെ ഫ്രഷ് ആയിട്ട് സംസാരിക്കാം. ഇപ്പൊ ഉറങ്ങടാ കുട്ടാ. ഹലോ, ദശാവതാരം സാറാണോ? Arya sleeping in my house right now. Hello Ajay, Shanti, hello 9th floor, come immediately. Yes, ഇന്ന് നിന്റെ ചീട്ട് ഞാൻ കേറും മോനെ. Look, 1 2 3. വരൂ സർ, വരൂ.
എന്താ ഗീത, എന്തു പറ്റി?
ആ, നിങ്ങളുടെ mister perfect serial final episode. വാ, കാണിച്ചു തരാം, വാ. Come inside.
Shanti, 1 മിനിറ്റ്.
എന്ത് സർ?
ഇതുവരെ എൻ്റെ 4 ഫോൺ ഗീത ടപ ടപയെന്ന് എറിഞ്ഞു പൊട്ടിച്ചു. ഇത് അഞ്ചാമത്തെയാ എൻ്റെ ഭാര്യയുടെ പ്രസന്റേഷൻ. പോരാത്തതിനും ബ്ലാക്ക്ബെറിയും. ഇത് കാര്യമായിട്ട് നോക്കണം മോളെ, പ്ലീസ്. ബാ പോവാ.
പിടിച്ചോ പിടിച്ചോ. ഇവൻ ആള് വിരുദ്ധനായതുകൊണ്ട് 3 ലോക്കിട്ടാ പൂട്ടിയത്. വരൂ. ആ, ഞെട്ടിപ്പോയല്ലേ? നോക്ക് ആരാ കിടക്കുന്നതെന്ന്. നിങ്ങളുടെ മിസ്റ്റർ പെർഫെക്റ്റ്. എന്താ ഇപ്പോഴും കണ്ടത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എന്റേത് ഹാലൂസിനേഷൻ ആണല്ലോ. നിങ്ങൾ തന്നെ പറ. മിസ് ശാന്തി, ഞാൻ ആര്യയെ ലവ് ചെയ്യാണെന്നോ? എന്നെ ആര്യക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാനിതെല്ലാം ക്രിയേറ്റ് ചെയ്യാണെന്നോ? ഹലോ മിസ് മാനിയക് ഡിപ്രഷൻ, എപ്പോഴും ഇങ്ങനെ മിം മിം മിംന്ന് ഡ്രീമിൽ മാത്രം കഴിഞ്ഞാ പോരാ. Wake up. What mister Dashavatharam, മുട്ട പോയെന്നോ? പോയില്ല, ഒരു ഫുൾ ബോട്ടിൽ അടിച്ചിട്ട് കിടക്കോ. ഒരു സൈക്കോളജിസ്റ്റിൻ ഡിഗ്രീസ് ആണത്രേ. ഏ, നിന്റെ സെല്ലിങ് തന്നെ. എറിഞ്ഞു പൊട്ടിക്കാനൊന്നുമല്ല, ഫോട്ടോ എടുക്കാനാ. ഓഫീസിലെ ബാക്കിയുള്ളവരെ കാണിക്കണമല്ലോ.
ആര്യ,
അയ്യോ, സാറിനെ ഡിസ്റ്റർബ് ചെയ്യല്ലേ. ഈ പോസ് വളരെ നല്ലതാ.
Just wait. Arya, ഞാനാ മോനെ ദശാവതാരം.
Sir, sir.
Geetha എന്തിനാടാ നിന്റെ ഫ്ലാറ്റിൽ വന്നത്? ആ, ഗീത നിന്റെ ഫ്ലാറ്റിലാ ഇപ്പോഴുള്ളത്. Hallucination, last stage of hallucination. I know, I know, I know, it's hallucination. No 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 no. Flat ഗീതയുടെയാണ്. നീ എന്തിനാ വന്നത്? നീ എന്തിനാ ഇവിടെ വന്നത്? ഗീതയുടെ ഫ്ലാറ്റിൽ നീ എന്തിനാ വന്നു? കോമൺ സെൻസ് ഉണ്ടോ നിനക്ക്? അല്ല മോളെ, ഞാൻ പറഞ്ഞത് ഇത് നിന്റെ ഫ്ലാറ്റ്, ഈ സെൽഫോൺ എന്റേത്. എന്റെ ഹൃദയം എടുപ്പ് കൂടിക്കൂടി വരുന്നുണ്ട്. നിന്റെ ഫ്ലാറ്റിലേക്ക് ആര്യ വന്നിരിക്കുകയാണ്, അതാണ് ഞാൻ പറഞ്ഞത്. നീ എന്തിനാടാ ഇവിടെ വന്നത്? വിവരമുണ്ടോടാ നിനക്ക്? എഴുന്നിട്ട് പോകാൻ നോക്കടാ. എന്റെ ഫോൺ അവിടെ ഇരിക്കാം. മോളാ ഫോൺ ഇങ്ങ തന്നെ. അതിന്റെ കാര്യവും തീരുമാനമായി. എടാ 9th ഫ്ലോറേ, ഇപ്പൊ നിനക്കെല്ലാം ബോധ്യായില്ലടാ? ബോധ്യായില്ലേ?
സോറി അജയ്, അവന്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാ നിന്നോട് I love you പറഞ്ഞത്. I hope you understand.
It's okay.
എന്നാലും എനിക്ക് വേണ്ടിയല്ലേ എല്ലാവരുടെയും മുന്നിൽ തല താഴ്ത്തിയത്. ഒത്തിരി വിഷമിക്കുകയും ചെയ്തു. എന്നെ അവൻ ശരിക്കും പ്രേമിക്കുന്നുണ്ടാവും എന്തോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആദ്യം കണ്ടപ്പോ തന്നെ സിൻസിയർ, മിസ്റ്റർ പെർഫെക്റ്റ് എന്നൊക്കെ എനിക്കും തോന്നി. ഒരു സത്യം പറയട്ടെ, അവൻ അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാനും ലവ് ചെയ്യായിരുന്നു.
പക്ഷെ അവൻ എന്നെ ടോർച്ചർ ചെയ്തു. അല്ല, ആരെങ്കിലും ലിഫ്റ്റ് തന്നാ കാറടിച്ച് പൊളിക്കണോ? എന്ത് ചെയ്താലും ലവ് എന്ന് പറയും. എങ്ങനെ വിശ്വസിക്കാം? പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവന്റെ സ്നേഹം സത്യമാണെന്ന് മനസ്സിലൊരു തോന്നൽ. നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് തന്നെ കണ്ടില്ലേ? അജയ് എന്ന് വെച്ചാ അവന് ജീവനാ. ഞാൻ അജയോട് I love you എന്ന് പറഞ്ഞതും അതുകൊണ്ട് തന്നെയാ. വേറെ ആരോടെങ്കിലും പറഞ്ഞാ അവനവരെ വെറുതെ വിടില്ല. അത് നീയാണെങ്കിൽ അവനൊന്നും ചെയ്യില്ല. Thanks.
അവൻ എന്നെ എന്തെങ്കിലും ചെയ്യുമായിരിക്കും. എന്തെന്ന് വെച്ചാ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന കാര്യം അവനറിയാവുന്നതുകൊണ്ട്.
ഞാൻ പറഞ്ഞില്ലേ മേഡം, അതേ കാർ തന്നെ അജയ് ഇടിച്ചു തെറിപ്പിച്ചത്. ആ.
ഇതവനല്ലേ? ഇതവനല്ലേ എന്ന്?
സാരമില്ല, എനിക്കൊന്നും പറ്റിയില്ലല്ലോ.
എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ?
അതിനൊന്നും പറ്റിയില്ലല്ലോ.
ഒരു പക്ഷെ പറ്റിയിരുന്നെങ്കിലോ?
അജയ്, എടാ.
ഞാൻ വെറുതെ നിന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാ അജയോട് I love you പറഞ്ഞത്. അജയ് നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് അവനെ ഒന്നും ചെയ്യില്ലെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ നീ അവനെ കൊല്ലാൻ നോക്കിയല്ലേ? നിനക്ക് ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ അറിയില്ല, പിന്നെ എങ്ങനെയാ ലവിന്റെ വാല്യൂ അറിയുന്നത്? ഞാൻ പിന്നെ പറയുന്നു, I love Ajay, I really love Ajay. ഇനി എന്ത് ചെയ്യും? ഇവനെ കൊല്ലുവോ? കൊല്ലു, ഇപ്പൊ തന്നെ കൊല്ലു.
ഏയ് ആര്യ, ആര്യ, ഏയ് ആര്യ നിക്ക്.
അജയ് എവിടേക്കാ? നിക്ക് അജയ്, നീ പോവരുത്.
ഗീത, ഞാൻ പറയുന്ന കേക്ക്. Geetha, Geetha please.
Just listen to me. അവൻ പോട്ടേന്ന്. Just let him go to hell.
അവൻ വളരെ സെൻസിറ്റീവ് ആണ് ഗീത, അവൻ എന്തെങ്കിലും ചെയ്യും.
No Ajay, Ajay.
So please.
ഇതെങ്ങനെയാ സംഭവിച്ചത്?
എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നീ ഗീത ഉമ്മച്ചപ്പോ അവൾ എൻ്റെ അടുത്ത് വന്ന് വല്ലാതെ വിഷമിച്ചടാ. ഞാൻ അവളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഞാനൊരു ഫ്രണ്ടായിട്ടാണ് അവളെ ആശ്വസിപ്പിച്ചത്. എന്നാൽ അവളത് തെറ്റിദ്ധരിച്ചെന്ന് തോന്നുന്നു.
അതല്ല, ആക്സിഡന്റിനെ കുറിച്ചാ ചോദിച്ചത്.
ഓ ആക്സിഡന്റോ? അതായത് ഞാൻ കാർ പാർക്ക് ചെയ്തിട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരു കാർ സഡനായിട്ട് വന്ന് ഇടിക്കായിരുന്നു. അതായത് ഓൾമോസ്റ്റ് പാർക്ക് ചെയ്തിട്ട് ഇറങ്ങിയിരുന്നു. പക്ഷെ ആ കാർ എങ്ങനെയാണ് വന്നതെന്ന്
എന്നോടെന്താ പറയാതിരുന്നത്?
ഓ പറയായിരുന്നത്, ഞാൻ ഫോൺ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ആ ഫോൺ പൊട്ടിപ്പോയത് കാണുന്നത്. അല്ലെങ്കിൽ തന്നെ ഞാൻ കോൺഷ്യസ് അല്ലല്ലോടാ.
അതല്ല, നീ ഗീതയെ ആശ്വസിപ്പിച്ച കാര്യം എന്നോടെന്താ പറയാതിരുന്നത്?
അത് അല്ല, അത് ഞാൻ പറയണമെന്ന് വിചാരിച്ചതാ. പക്ഷെ അല്ല, അത് പിന്നെ സിറ്റുവേഷൻ കിട്ടാത്തത് കൊണ്ട്
എന്തുകൊണ്ടാ പറയാതിരുന്നത്? എന്തുകൊണ്ടാ പറയാതിരുന്നതെന്ന്?
അത് പറയാഞ്ഞത്. ഏയ് പറഞ്ഞില്ലടാ, മനഃപൂർവ്വ പറയായിരുന്നത്. എന്തെന്ന് വെച്ചാ നീ ഗീത ഹർട്ട് ചെയ്യേണ്ട എന്റെ ആവശ്യമാ. നീ അവൾക്ക് ഉമ്മ കൊടുത്ത ദിവസം അവൾ എന്റെ അടുത്തൊന്ന് കരഞ്ഞു, ഞാൻ ആശ്വസിപ്പിച്ചു. അന്ന് മുതൽ നീ ഗീത ഹർട്ട് ചെയ്യുന്ന ഓരോ നിമിഷം അവൾ എന്റെ അടുത്ത് വന്നു. അതുകൊണ്ട് ഗീത എന്നോട് അടുക്കണമെങ്കിൽ നീ അവളെ ഹർട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. അതുകൊണ്ടാ പറയുന്നത്. ഗീതയ്ക്ക് എന്നോട് പ്രേമമുണ്ടോന്നെന്ന് എനിക്കറിയില്ല, എന്നാൽ നിന്നോട് അവൾക്ക് ദേഷ്യമുണ്ട്. ആ ദേഷ്യം എന്നോടുള്ള സ്നേഹമാക്കി മാറ്റുമായിരുന്നു എന്റെ ലക്ഷ്യം. ഇന്ന് നിന്റെ ഫ്ലാറ്റ് വെച്ച് നിന്നോടുള്ള ദേഷ്യം കൊണ്ട് അവൾ എന്നോട് I love you എന്ന് പറഞ്ഞത് അത് ശരിക്കും അങ്ങനെ ആവണം. അതിനാ ഞാൻ ഈ ആക്സിഡന്റ് ക്രിയേറ്റ് ചെയ്തത്. നിന്റെ ഫ്രണ്ട്ഷിപ്പിന് ഒരു വാല്യൂ ഇല്ല നീ പ്രൂവ് ചെയ്തു. Now she's mine. ശരിക്കും ഞാൻ അവളെ കൊണ്ടത് പറയിക്കും. വെറുതെ അതും ഇതൊക്കെ പറഞ്ഞു നടന്ന ഗീത നിന്റെ ആവോ?
നീ എന്നെ ചീറ്റ് ചെയ്യായിരുന്നല്ലേ?
അതെ, ചീറ്റിംഗ് തന്നെയായിരുന്നു. Everything is fair and love and war.
ഗീതയ്ക്ക് വേണ്ടി ബെസ്റ്റ് ഫ്രണ്ടായ എന്നെ നീ ചീറ്റ് ചെയ്യണമെങ്കിൽ എത്ര ഗ്രേറ്റ് ലവറാടാ നീയെ. ഹോ, എനിക്ക് ചെറിയൊരു ഡൗട്ട് പോലും തോന്നിയില്ല. ഷോക്കായി പോയടാ. എനിക്ക് പോലും ഡൗട്ട് തോന്നിയില്ലെങ്കിൽ നീ ഗ്രേറ്റ് ആടാ. അതുകൊണ്ട് നീ നമ്പർ 1. My friend is number 1. My friend Ajay is number 1. Yes. നീ എന്നോടെന്താ പറഞ്ഞേ? കഴുതേ. എടാ, ഗീത വരുന്നുണ്ട്, വാ വാ. ഏ, ഒരു മിനിറ്റ്. ഗീത നിന്നോട് I love you പറഞ്ഞു, ഓക്കെ. നീ ഗീതയോടത് പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. പറയണ്ടടാ, ഫീൽ ചെയ്യില്ലേ? ഇപ്പൊ ചെന്ന് പറ, പറയടാ. ഏ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതിട്ടോ, ഡൗട്ട് വന്നിട്ടാ. അതല്ല, ഇപ്പൊ എന്നോടുള്ള ദേഷ്യത്തല്ലേ ഗീത നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ്? ഇപ്പൊ ഈ ചീറ്റിങ്ങിന്റെ കാര്യം മനസ്സിലാക്കി നിന്നോടുള്ള ദേഷ്യത്തിൽ അവൾ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ? അമ്മോ, അങ്ങനെയാണെങ്കിൽ ഗീത ഈ കാര്യം അറിയാൻ പാടില്ല. ഞാൻ ഒരിക്കലും പറയില്ല, പ്രോമിസ്. നീ ഒരിക്കലും പറയരുത്, പ്രോമിസ്. എഗ്രി ചെയ്തല്ലോ? എന്നാ ചില്ല, പറ. ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വേറൊന്നുമില്ലടാ, എന്തായാലും എൻ്റെ ലവ് പൊളിഞ്ഞല്ലോ. 2 ദിവസം ഞാൻ ദേഷ്യത്തിലായിരിക്കും. ഞാൻ നിന്നോട് മിണ്ടിയില്ലെങ്കിലും നീ വന്ന് എന്നോട് മിണ്ടിയേക്കണം. എടാ ആര്യ, നീ എന്താ മിണ്ടാത്തത്? അങ്ങനെ നീ എന്നോട് ചോദിച്ചാൽ ഞാനപ്പോൾ കൂളായിക്കോളും. ഓക്കെ? ആ വാ. ഒരു മിനിറ്റ് കൂടി. വേറൊന്നുമല്ലടാ, ഇപ്പം നീ ഗീത ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അവൾ നിന്റെ ആവില്ലേ? അപ്പം എനിക്ക് ഫീൽ ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അവസാനമായിട്ട് ഒരു നിമിഷം അവൾ എൻ്റെ ലവറായിട്ട് കരുതിക്കോട്ടെടാ, പ്ലീസ് ഡാ.
ഇത്ര മതി, thanks ഡാ. ചെന്ന് പറ. ഗീത, ഹലോ. എപ്പോഴാ? ഏത് ഹോസ്പിറ്റൽ? ഡോക്ടർ എന്താ പറഞ്ഞേ? ഈശ്വര, ഇവളെന്തിനെങ്ങനെ?
എന്താ എന്തു പറ്റിയടാ?
ശാന്തി സൂയിസൈഡ് ചെയ്യാൻ നോക്കിയടാ. 24 hours കഴിയാതെ ഒന്നും പറയാൻ പറ്റില്ല എന്ന്. ഞാൻ ഗീതയെ ലവ് ചെയ്തെന്ന് പറഞ്ഞ അങ്ങനെ ചെയ്ത് അവൾക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എന്ന് ഒരു പ്രാവശ്യം പോലും ഞാൻ റെസ്പോണ്ട് ചെയ്തില്ലടാ.
സന്ധി സന്ധി എന്ന് പറഞ്ഞ് നടന്നല്ലോ, ഇപ്പൊ കണ്ടില്ലേ എന്റെ മോടെ ജീവിതം പോയേ. ഈ കല്യാണം വേണ്ടെന്ന് ആദ്യമേ പറഞ്ഞതാ. എന്റെ വാക്ക് കേട്ടോ നീ? അവനല്ലാതെ ഒരു പട്ടിയെ കൊണ്ടുവന്നാലും കെട്ടിക്കോളാന്നാ എന്റെ മോള് പറയുന്നേ.
അതെ അച്ഛാ, ഇങ്ങനെ ശത്രുക്കളായുള്ള ബന്ധമൊന്നും നമുക്ക് വേണ്ട. അച്ഛനൊന്ന് വിഷമിക്കാതിരിക്കച്ചാ. അച്ഛൻ തന്നെ പറ, എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിച്ചോളാം.
അവന്മാരിനി എന്ത് ചെയ്യാനാ? നമ്മൾ വിശ്വസിച്ചല്ലേ കുഴപ്പമായത്. ഇനി വരട്ടെ, വെട്ടി നുറുക്ക് ഞാൻ.
ഇനി ഒന്ന് മാത്രമേ ചെയ്യാനുള്ളൂ. ഈ മുഹൂർത്തത്തിൽ തന്നെ എൻ്റെ മകളുടെ വിവാഹം നടക്കണം.
ഒരു വാക്ക് പറ, നമ്മുടെ ഗീതമോളെ കെട്ടാൻ അങ്ങ് സിറ്റി 100 പയ്യന്മാർ വരും.
അച്ഛമ്മേ.
അതേട്ടാ, നമ്മുടെ രാമേട്ടന്റെ മോനിപ്പം നല്ല നിലയിലാ. 7-8 ലോറിയും ബസ്സൊക്കെ ഉണ്ട്. കല്യാണത്തിന് വന്നിട്ടുണ്ട്. അതുപോലെ വിശ്വനാഥ് സാറിന്റെ മോന് 100 ഏക്കറിൽ കൃഷിയുണ്ട്. മംഗലാപുരത്ത് ഫ്ളാറ്റുകളുണ്ട്. നമ്മുടെ മുരളിയേട്ടന്റെ മോനും ഇപ്പൊ ഇവിടെ ഉണ്ട്.
ആര്യ, ഇങ്ങ് വാ. എന്ത് പറയുന്നടാ? എൻ്റെ മകളെ വിവാഹം കഴിക്കാൻ നിനക്ക് സമ്മതമാണോ?
സമ്മതമാണ് സർ.
ഹലോ അജയ്, ഗീതയുടെ മാരേജ് കഴിഞ്ഞു കേട്ടോ.
എടാ, അവളെ വേറെ ആമ്പിള്ളേർ കിട്ടിയടാ. നീ ഇവിടെ ഇരുന്ന് എന്ത് ചെയ്യുവാ? ഓ, ഫോട്ടോ കണ്ട് രസിക്കുകയാണല്ലേ?
എനിക്ക് ഗീതയെ വേണം.
ഭ്രാന്ത് പിടിച്ചോടാ നിനക്ക്.
ഗീതയെ എനിക്ക് വേണം.
ഗീത ഗീത ഗീത, മനുഷ്യനെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. ഞാൻ ഇനി അവളെ എങ്ങനെ കൊണ്ടുവരാനാ?
കരാഗ്രേ വസ്തേ ലക്ഷ്മീ കരമധ്യേ സരസ്വതീ കരമൂലേ തു ഗോവിന്ദോ കൃപാദോ കരദർശനം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. രാജാ, മോനെ രാജാ.
എന്താ അമ്മേ?
ഗീതമോളെ കാണുന്നില്ലടാ, എല്ലായിടത്തും നോക്കി.
കുമാര, അങ്ങനെ.
എടാ
പറഞ്ഞ എന്താ ചെയ്തത്?
എടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ഗീതയെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് നീ തന്നെ ഇത് ചെയ്തോ?
എടാ അജയ്, അജയ് ഞാനൊന്ന് പറയട്ടെ, നീ കേക്ക്.
നീ എന്നെ വിഡ്ഢിയാക്കുമായിരുന്നോ?
വിടറാ, ഞാൻ മനഃപൂർവ്വം അവളെ കല്യാണം കഴിച്ചത്. ഇല്ലെങ്കിൽ നിന്റെ അമ്മായിച്ചനോളെ വേറെ ആർക്കെങ്കിലും കെട്ടിച്ചു കൊടുത്തേനെ. പോരാത്തിന് അവളെ ഏത് പട്ടി വേണേലും കെട്ടിക്കോളെന്ന് വാക്കും കൊടുത്തു. ആ പട്ടി ഞാനായടാ. ഞാനങ്ങനെ ചെയ്തോണ്ട് ഇപ്പൊ ഗീത എനിക്ക് നിന്നെ ഏൽപ്പിക്കാനാവുന്നത്. ഇല്ലെങ്കിൽ ഇവളിപ്പോ വേറെ ഏതെങ്കിലും വീട്ടിലായനെ. ഗീത നോക്കുന്നുണ്ട്, സോറി പറ.
സോറിടാ.
ആ അതൊക്കെ പോട്ടെ, ആദ്യം നിങ്ങളിവിടുന്ന് രക്ഷപ്പെടാൻ നോക്ക്. ഇവിടെ നിൽക്കുന്ന ഡേഞ്ചറാ. ഇന്ത്യ തന്നെ വിടുന്നത് നല്ലത്. US-ലേക്ക് പൊയ്ക്കോ. അവിടെ ശാന്തിയുടെ കയ്യിൽ പാസ്പോർട്ടും ടിക്കറ്റും ഒക്കെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ പോയി അതും വാങ്ങിച്ച് എത്രയും പെട്ടെന്ന് രാജ്യം വിടാൻ നോക്ക്. നിങ്ങൾ കുറച്ചാൾ അവിടെ തന്നെ നിൽക്ക്, എല്ലാം ശരിയായിക്കോളും. ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം. നീ ചെന്ന് ബാഗ് എടുത്തുണ്ടോ?
സോറി ആര്യ, ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു.
അതൊന്നും സാരമില്ല, നമുക്ക് പിന്നെ സംസാരിക്കാം. ആദ്യം ഇവിടുന്ന് പോകാൻ നോക്ക്, ഇനിയും നിന്ന് അപകടമാ. വേഗം ചെല്ല്. ഡാ, സ്റ്റേഷൻ അങ്ങോട്ടല്ല ഇങ്ങോട്ടാ, വേഗം.
മോനെ, ഗീതമോളെ കാണുന്നില്ല, എവിടെ പോയെന്നറിയില്ല. എന്തേലും വിവരം കിട്ടിയാ നിന്റെ അമ്മാവന്റെ നമ്പറിൽ ഫോൺ ചെയ്യാൻ പറഞ്ഞു. ലക്ഷ്മിയുടെ നിപ്പ് നോക്കിയേ.
ആര്യ വന്നു.
വാടി.
ഹലോ അമ്മ, ഗീത പാലക്കാട് സ്റ്റേഷനിലുണ്ടെന്ന്. അജയ്, ഷിറ്റ്. അജയ്, അജയ്, അവനെ ഒന്നും ചെയ്യരുത്, അവനെ ഒന്നും ചെയ്യരുത്. നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ? ഇവൻ ആരാന്നറിയോ? എന്റെ ഫ്രണ്ടാ. ഗീത എവിടെയുണ്ടെന്ന് പറഞ്ഞു ഇവനാ. ഇവൻ എന്തിനാ തല്ലുന്നത്? എന്ത് തെറ്റാവും ചെയ്തത്? കാര്യം അറിയണം ആദ്യം. അമ്മാവ, ഇതെന്റെ ഫ്രണ്ട് അജയ് അമ്മാവ. ഗീത ഈ സ്റ്റേഷനിലുണ്ടെന്ന് ഇവനാ പറഞ്ഞ എന്നോട്. പെട്ടെന്ന് എന്റെ കല്യാണം കഴിഞ്ഞത് ഫോൺ ചെയ്തപ്പോ എന്നെ കാണാൻ വേണ്ടി ഓടി വന്നാ. അമ്മാവ കണ്ടില്ലേ, കുറച്ചുകൂടി കഴിഞ്ഞിരുന്നെങ്കിലോ.
ക്ഷമിക്കാരിയ, ഇവർ രണ്ടുപേരും കൂടി ഇവിടെ ഇരിക്കുന്ന കണ്ടപ്പോ ഞങ്ങൾ തെറ്റിദ്ധരിച്ചു പോയി.
നിങ്ങളിവിടെ എത്തുന്നവരെ ഗീതയോട് സംസാരിച്ചേക്ക് ഇവനോട് പറഞ്ഞ ഞാനാ. അതിന് നിങ്ങൾ ചെയ്തെന്താ? അജയ് സോറിടാ, സോറിടാ, റിയലി സോറി. എടാ അജയ്.
ക്ഷമിക്കട മോനെ, തെറ്റുപറ്റിപ്പോയി. മകളെ കാണാതായപ്പോ ആകെ ടെൻഷനായിപ്പോയി. എന്താ മോളെ ഇത്? നീ കാരണം എന്തെല്ലാം പ്രശ്നങ്ങളാ ഉണ്ടായത്.
അമ്മാവ, പാവം ഗീത എന്തിനാ പറയുന്നത്? ഈ കല്യാണം നടത്തിയത് അവളുടെ ഇഷ്ടം പോലും ചോദിക്കാതെയല്ലേ? അതുകൊണ്ടാവും അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാതെ ഇറങ്ങിപ്പോയത്. ഇനിയിപ്പോ കുറച്ചു കുറച്ചായിട്ട് എല്ലാം ശരിയായിക്കോളും അല്ലേ ഗീതേ?
ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഞങ്ങളുടെ ഈ സ്വഭാവം മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. വീട്ടിലേക്ക് വാ, ഞങ്ങളുടെ സ്നേഹം എന്താണെന്നും കൂടി കണ്ടിട്ട് പോവാം. വാട മോനെ.
കണ്ടില്ലടാ, അമ്മാവനൊരു വലിയ മനുഷ്യനാ. അങ്ങനെ പെട്ടെന്നൊന്നും സ്നേഹം പുറത്തു കാണിക്കല്ലേ.
അങ്ങനെ കണ്ടില്ലേ അങ്ങനെ മരുമകന്റെ സ്വഭാവം എത്ര നല്ലതല്ലേ?
നീ ഇനി കാണാതിരിക്കുന്നേ ഉള്ളൂ.
എന്റെ മോളുടെ ഭാഗ്യം.
ചെന്ന് പറ.
ഇല്ല.
പോ.
ഈ 2 ലോഡ് കണ്ണൂർ വാസുദേവ റെഡ്ഡിക്ക് അയച്ചത്. ഈ 4 ലോഡ് കാസർഗോഡ് പത്മനാഭ പിള്ളയ്ക്ക്.
അജയുടെ
ഇത് ഈ 10 ലോഡ്.
അമ്മാവ, ഞങ്ങൾ നാട്ടിലേക്ക് പോവാ. ഓഫീസിൽ ഒരുപാട് ജോലിയുണ്ട്.
ഇന്ന് തന്നെ പോവാനോ? രാത്രിയിലെ ചടങ്ങ് കഴിയാതെയാണോ പോകുന്നത്?
ആ, ഒരു മിനിറ്റ് അമ്മാവ, ഇനി പറയാം അമ്മാവ.
അല്ലട മോനെ, ഇന്ന് തന്നെ നിങ്ങൾ പോയാലെങ്ങനെ? രാത്രി ശാന്തി മുഹൂർത്തം കഴിയാതെയാണോ പോകുന്നത്? നീ ഒന്ന് പറ മോനെ, നീ പറഞ്ഞ ഇവൻ കേൾക്കും.
അതെ, അമ്മാവൻ പറഞ്ഞാൽ ശരിയാ, അവൻ പറഞ്ഞാൽ ഞാൻ കേൾക്കും. ഇല്ലടാ, ആ നോട്ടം കണ്ട എനിക്കറിയാം എന്റെ ഫ്രണ്ടല്ലേ അമ്മാവ. അത് കഴിഞ്ഞേ പോകുന്നുള്ളൂ. ഏയ് വാടാ, എനിക്ക് ഈ ചടങ്ങ് മുടക്കാൻ എന്തെങ്കിലും പ്ലാൻ ചെയ്തോ?
ഇല്ലടാ.
ഇല്ലെന്നോ? എടാ, ഞാൻ പറഞ്ഞല്ലേ പ്ലാൻ ചെയ്യണമെന്ന്. ഛേ, കല്യാണം കഴിഞ്ഞോടെ ഗീത എനിക്ക് വേണമെന്ന് തോന്നുകടാ. നിന്നെ എനിക്ക് ചതിക്കാനും വിഷമമുണ്ട്. ഛേ, ഗീതയെ നിനക്ക് തരണമെന്നുണ്ട്, എനിക്ക് സ്വന്തമാക്കണമെന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയില്ലടാ, കൺഫ്യൂഷൻ ആയിരിക്കുക. നീ ഇവിടെ ഇരിക്കേ, ഇരിക്കണം. ഇത് വലിക്ക്. നീ എന്റെ അവസ്ഥയിലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഗീതയെ നിനക്ക് തരാൻ തയ്യാറാകും.
അതെല്ലേ? ഏ ഛേ, ഞാനെന്താ സെൽഫിഷായിട്ട് ബിഹേവ് ചെയ്യുന്നത്? അജയുടെ ഫ്രണ്ട്, അജയുടെ ഫ്രണ്ട്, അജയുടെ ഫ്രണ്ട്. വേണ്ട, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് തന്നെ വലുത്. വേണ്ട, ഞാൻ തന്നെ സാക്രിഫൈസ് ചെയ്യടാ. എടാ, നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് എന്തെങ്കിലും പറ, പറയടാ.
എന്ന് വെച്ചാ എങ്ങനെയാത്?
ആ, അതിപ്പോ നീ ചെറുപ്പത്തിൽ എനിക്കെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറ, പറ, പറ.
ചെറുപ്പത്തിൽ നിനക്ക് പെൻസിൽ തന്നു.
അതിന് പറയാൻ ഞാൻ പേന തന്നില്ലേ? അതൊന്നുമല്ല, ചെറുപ്പത്തിലെ കാര്യങ്ങൾ പറയാൻ പറഞ്ഞു ഇതുപോലെ ചെറിയ കാര്യങ്ങൾ പറയാൻ വേണ്ടിയല്ല.
ആ സ്റ്റേഷനിൽ വന്ന് നിന്നെ ഇറക്കിയത്.
ശരിക്കും ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറി നിനക്ക് വേണ്ടിയായിരുന്നില്ലേ? അതൊന്നുമല്ല, വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറയടാ, പറയടാ.
എന്റെ കമ്പനിയിൽ ജോലി തന്നത്
ഏയ്, കമ്പനി വളർന്ന ഞാനും കൂടി കാരണമല്ലേ? അതൊന്നുമല്ല, വേറെ എന്തെങ്കിലും പറ, വേറെ എന്തെങ്കിലും ഓർത്ത് പറയടാ, എന്തെങ്കിലും പറയടാ.
ഓർമ്മ വരുന്നില്ലടാ.
അതായത് ഒന്നും നീ എനിക്ക് ചെയ്തിട്ടില്ലെന്നല്ലേ പറയുന്നത്?
അത്
അതുകൊണ്ട് ഞാനും നിനക്കൊന്നും ചെയ്തു തരേണ്ട കാര്യമില്ലെന്ന്. അതായത് ഗീതയെ ഞാൻ സാക്രിഫൈസ് ചെയ്യേണ്ട കാര്യമില്ല. ഗീതയെ ഞാൻ സാക്രിഫൈസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഗീതയെ നിനക്ക് വിട്ടുതരേണ്ട കാര്യമില്ലല്ലോ. അമ്മാവാ!